നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ച് കുറച്ച് ബ്ലീച്ച് ഡബിളും കുറച്ച് ഫുള്ളി കോട്ടണിൻ്റെ കോടി ഡബിളും. ഓക്കെ, ഞാൻ ഓരോന്നായിട്ട് പരിചയപ്പെടുത്തരാം. മിൽക്കി വൈറ്റിൽ വരുന്ന ഫുള്ളി കോട്ടൺ, പ്യുവർ കോട്ടണിൽ വരുന്ന ബ്ലീച്ച് ഡബിളാണ്. മിൽക്കി വൈറ്റ് ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ മുണ്ടാണ്. പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരയും കോട്ടണാണ്, മുണ്ടും കോട്ടണാണ്. ഓക്കെ, നല്ല അടിപൊളി കരയാണ്, ഉടച്ച് കെട്ടിയ കരയാണ് വന്നേക്കുന്നത്. ഇത് നല്ല അടിപൊളി കോട്ടൺ മുണ്ടാണ്. നിങ്ങൾ വെളിയിൽ നിന്ന് വാങ്ങിച്ച പോലത്തെ മിക്സിംഗ് അല്ല, നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്ത ആൾക്കാർക്ക് അറിയാൻ പറ്റും. കരയും കോട്ടൺ, മുണ്ടും കോട്ടൺ. ഓക്കെ, ഡബിൾ മുണ്ടാണ്, മിൽക്കി വൈറ്റിൽ വരുന്ന കളറാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് കൂടെ കൂടിക്കോ, എന്നാലേ പുതിയ പുതിയ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്ത് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഓക്കെ, kuthampully കൈത്തറിയുടെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ. ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഏത് മുണ്ട് വേണമെന്നുള്ളത് നമ്മുടെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് സാധനം എത്തുന്നതായിരിക്കും. ഓക്കെ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ക്യാഷ് ഓൺ ഡെലിവറി ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പേയ്മെൻറ്റ് അയക്കണം. ഞങ്ങളുടെ ജി പേ തരും, അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരും. ഏതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പേയ്മെൻറ്റ് അയക്കാവുന്നതാണ്. അയച്ചു കഴിഞ്ഞാൽ സാധനം നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. ഇത് മിൽക്കി വൈറ്റിൻ്റെ അതേപോലെ തന്നെ ഇത് കോട്ടൺ ഡബിളാണ്. ഓക്കെ, ഞാൻ വേണമെങ്കിൽ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കവർന്നെടുത്തിട്ട് നല്ല വെഡ്ഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഡബിളാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നല്ല അടിപൊളി കളറിൽ ഹൺഡ്രഡ്സിൽ വരുന്ന ഡബിളാണ്. റേറ്റ് പറഞ്ഞുതരാം, ഒരു കുഴപ്പമില്ല കേട്ടോ. റേറ്റും പറഞ്ഞുതരാം. ഇത് നമുക്ക് കോടി ഡബിൾ വരുന്നത് ഫൈവ് എയ്റ്റി ഫൈവ് ആണ്. നമ്മുടെ അടുത്ത് ഡബിൾ മുണ്ട് ഇരുന്നൂറ്റി എഴുപത് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. കോ അതായത് ക്വാളിറ്റി അനുസരിച്ചിട്ട്, നൂലിൻ്റെ ഇതനുസരിച്ചിട്ടാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇത് ഫൈവ് എയ്റ്റി ഫൈവ് വരുന്ന നല്ല ക്വാളിറ്റി മുണ്ടാണ്. അതേപോലെ തന്നെ നമുക്ക് ഇതിലും വരുന്നുണ്ട് റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ബ്ലീച്ചിൽ വന്നിട്ട് അഞ്ഞൂറ്റി മുപ്പത് അഞ്ഞൂറ്റി എഴുപത് ആ റേഞ്ചിലാണ്, രണ്ട് ടൈപ്പിലാണ് ഈ ബ്ലീച്ചിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതും ഒരു കോടി ഡബിളാണ്. നല്ല അടിപൊളി ഡബിളാണ്. ജെൻസിനെ ചേച്ചിമാരെടുത്ത് കൊടുക്കുക. ആണുങ്ങൾ വീഡിയോസ് കാണുന്നത് കുറവായിരിക്കും. യൂട്യൂബ് ഏറ്റവും കൂടുതൽ നമുക്ക് വരുന്നത് ലേഡീസ് അല്ല. അപ്പോൾ ലേഡീസ് കാണുന്നവർ വീട്ടിലുള്ള ആണുങ്ങൾക്ക് എടുത്തു കൊടുക്കുക. ഇതും നല്ല അടിപൊളി ഡബിളാണ് കേട്ടോ. നല്ല ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന, അപ്പുറം അപ്പുറം കസവ് കെട്ടിയിട്ട് വരുന്ന ഡബിളാണ്. താല്പര്യമുണ്ടെങ്കിൽ ഇത് വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഏത് ആവശ്യമുണ്ടെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തോ, വീട്ടിലേക്ക് പറന്നെത്തുന്നതായിരിക്കും. ഇത് ഏറ്റവും കൂടുതൽ ആളുകാർ എടുക്കുന്ന, ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, റീസ്റ്റോക്ക് വന്നാണ്. ഒരുപാട് ഐറ്റം പോയൊരു ഡബിളാണിത്. കട്ടിക്കര ബ്ലാക്ക്. ഓക്കെ, നല്ല അടിപൊളി കളറാണ്. ഡാർക്ക് ബ്ലാക്ക് ആയതുകൊണ്ടാണ് ആളുകൾക്ക് ഇഷ്ടം തോന്നുന്നു. കൂടുതൽ ആളുകളും പർച്ചേസ് ചെയ്യുന്ന ഒരു ഐറ്റമാണിത്. ഓക്കെ, നല്ല ഡബിളാണ്, ബ്ലാക്ക് കട്ടിക്കര. പിന്നെ ഞാൻ കാണിക്കുന്നത് ഒരു വെറൈറ്റി കളറാണ് കേട്ടോ. ഒരു തരം വെറൈറ്റി കളറ്, കോഫി ബ്രൗൺ എന്നൊക്കെ പറയാം. ഓക്കെ, നല്ല മിൽക്കി വൈറ്റിൽ കോട്ടൺ ഡബിൾ ആവശ്യമുള്ളവർ എവിടെയും പോണ്ട, നമ്മളുമായിട്ട് ബന്ധപ്പെട്ടോ സാധനം നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. ഏത് ആവശ്യമുണ്ടെങ്കിലും ബന്ധപ്പെട്ടോ. അടുത്തതൊരു ബിസ്ക്കറ്റ് കളറിൽ വരുന്നൊരു ഐറ്റമാണ്. അഞ്ഞൂറ്റി എഴുപത് രൂപ റേഞ്ച് വരുന്നൊരു ഐറ്റമാണ്. കാരണം ഞാൻ വേണമെങ്കിൽ അടുത്ത് വെച്ച് കാണിച്ചു തരാം. സൂപ്പർ കരയാട്ടോ.
പിന്നെ കുറേ പേര് വിളിക്കുന്നുണ്ട്, അല്ല മെസ്സേജ് അയക്കുന്നുണ്ട്. അവർക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആണോ എന്താണെന്നൊരു പിടുത്തമില്ല. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, പേയ്മെൻറ്റ് ആദ്യം അയക്കണം. അയച്ചാലേ സാധനം ഇവിടെ നിന്ന് വിടുകയുള്ളൂ. നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരും. ഞാൻ വീണ്ടും പറയാം, നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരും, ഗൂഗിൾ പേയും തരും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പേയ്മെൻറ്റ് അയക്കാം, വീട്ടിൽ സാധനം എത്തിച്ചേരുന്നതായിരിക്കും. ഓക്കെ, കേരളത്തിനകത്തും പുറത്തും എല്ലാവിടേക്കും ഡെലിവറി ഉണ്ട് കേട്ടോ. നമുക്ക് കൂടുതലും സപ്പോർട്ട് തരുന്നത് പ്രവാസിയായ ചേച്ചിമാരൊക്കെയാണ്. അതുപോലത്തെ സപ്പോർട്ട് ഇനിയും നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇത് അടിപൊളി കളറാണ്, സൂപ്പർ കളറിൽ വെഡ്ഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാം, ധൈര്യമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. സൂപ്പർ ഡബിളാണ്. ഇതും കോട്ടൺ തന്നെയാണ് കേട്ടോ. കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുണ്ടും കോട്ടൺ, അതുപോലെ കലണ്ടറും ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് മുണ്ട്, കണ്ടോ, പിടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഈ വടവടാന്നൊന്നും നിൽക്കില്ല, നല്ല സോഫ്റ്റാണ്. നമ്മുടെ അടുത്ത് ഇതിൽ വേറെ ഡബിളുകളുണ്ട്, കുറഞ്ഞ ഡബിളുണ്ട്. അതാകുമ്പോൾ ഒന്ന് ഇത്തിരി ഒരു വടവടപ്പുണ്ടാവും വില കുറഞ്ഞതെടുക്കുന്ന സമയത്ത്. ഇതൊക്കെ അടിപൊളിയാണ്, നല്ല അടിപൊളിയായിട്ട് നിൽക്കും. നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെട്ടോ, നമ്മൾ എല്ലാവിടേക്കും ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.